സുഹൃത്തുക്കളെ, muvattupuzha Nirmala college ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പെട്ടെന്ന് പരിചയമായിട്ടുണ്ടായിരിക്കുക. അവിടെ കുറച്ച് ആളുകൾ നിസ്കരിക്കാൻ, മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കോളേജിൽ തന്നെ ഒരു സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ആദ്യമായിട്ട് ഒരുപക്ഷെ muvattupuzha ആ ഒരു കോളേജ് പ്രസിദ്ധമായിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത് അതേ വിഷയം, അന്ന് അവിടെ ഉണ്ടാക്കിയ അതേ വിഷയം തന്നെ ഇപ്പോൾ ഒരു പുതിയ സ്കൂളിൽ അരങ്ങേറുന്നുണ്ട്. അത് പെരിങ്ങോട്ടൂരുള്ള സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളാണ്. ഇവർ ചെയ്തത് വളരെ രസകരമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞത്. ഈ രണ്ട് പെൺകുട്ടികള് രണ്ട് പെൺകുട്ടികളെന്ന് പറയപ്പെടുന്നു. ഈ രണ്ടാളുകള് അവിടെ സ്കൂളിന്റെ ഒരു ക്ലാസ് മുറിയിൽ സൈഡിൽ നിന്നിട്ട് അവർ നിസ്കരിക്കാൻ തുടങ്ങി. ആദ്യമൊന്നും മറ്റുള്ളവർക്കൊന്നും പ്രശ്നമായി മാറിയില്ല. പക്ഷേ ഈ രണ്ടുപേർ നിസ്കരിക്കുന്നത് കണ്ട അവിടെയുള്ള മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞു, ആളുകൾക്ക് മെല്ലെ ഈ വിവരങ്ങളെല്ലാം അധികൃതരെ എത്തിക്കിട്ടി കഴിഞ്ഞപ്പോൾ ഇത് സ്കൂളാണെന്നും ഇത് പഠിക്കാനുള്ള സ്ഥാപനമാണെന്നും നിസ്കരിക്കാനും പ്രാർത്ഥനയ്ക്കുള്ള സ്ഥാനങ്ങളല്ല എന്നും അതിന് വേണമെങ്കിൽ നിങ്ങൾ മറ്റു പള്ളികളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥനാലയങ്ങളുണ്ടല്ലോ അത്ര സ്ഥലത്ത് പോയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ രക്ഷിതാക്കൾ കൂടി ഈ ഒരു സ്കൂളിലേക്ക് എത്തിയോട് കൂടിയിട്ട് വിഷയങ്ങൾ മുഴുവൻ കൈമാറിപ്പോയി എന്നുള്ളതാണ് സംഗതി. ആ രണ്ട് രക്ഷിതാക്കൾ കൂടി ഞങ്ങളെ കുട്ടികൾക്ക് ഇവിടെ പ്രാർത്ഥിക്കാനുള്ള നിസ്കരിക്കാനുള്ള സ്ഥലം വേണമെന്നുള്ള ആവശ്യമായിട്ട് തിരിഞ്ഞു. നോക്കിക്കോളൂ, സ്കൂളിലേക്ക് വരുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമില്ലേ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ബോധം പോലും ഇല്ലാതെയാണ് ഇവർ ഇടപെടുന്നതെന്നർത്ഥം. നിർമ്മല കോളേജിൽ ഈ സംഗതിയൊക്കെ വലിയ പ്രശ്നമാവുകയും അത് എസ് എഫ് ഐ അടക്കം അതിൽ സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്ന വ്യാജ വാർത്തകളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇത് രണ്ടാമതായിട്ട് നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യം, ഇത്തരത്തിലുള്ളൊരു വാർത്ത ഉണ്ടാവുന്നതും അത് വരുന്നതും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഭരിക്കുന്ന ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു സ്കൂൾ എന്നുള്ളതാണ്. അവർ പറയുന്നുണ്ട് ഇവിടുത്തെ ഒരു ആരാധനാലയമല്ല, ഇതൊരു സ്കൂൾ അല്ലെങ്കിൽ കോളേജ് മാത്രമാണ്. ഇവിടെ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങൾ ആരാധനാലയങ്ങളിൽ പോയി പഠിക്കണം. അവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ് നമ്മൾ ആലോചിച്ച് നോക്കണം. സ്കൂളുകള് നമ്മൾ ഇനിയിപ്പോ ഒരു മുസ്ലിം എന്ന് പറയുന്ന രണ്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ അഞ്ചാറ് കുട്ടികൾക്ക് അവിടെ പഠിക്കാനുള്ള അല്ലെങ്കിൽ അവിടെ നിസ്കരിക്കാനുള്ള ഒരു അവസരം കൊടുത്തു വിചാരിക്കുക. നാളെ അവിടുത്തെ ഹിന്ദുക്കളായിട്ട് അവിടെ പഠിക്കുന്ന ആളുകൾ നാളെ അവർക്ക് അതിനുള്ളിൽ അമ്പലം വേണമെന്ന് പറയും. രണ്ടു ദിവസം കഴിഞ്ഞാല് ക്രിസ്ത്യൻസ് തന്നെ അതിനുള്ളിൽ തന്നെ ഒരു ചർച്ച് വേണമെന്നും അവരുടെ പ്രാർത്ഥനാ രീതികളും മറ്റു കാര്യങ്ങളല്ല അതവിടെ നടത്തണമെന്ന് പറയുകയും ചെയ്യും. നോക്കൂ, ഇങ്ങനെ ഓരോ മതത്തിനും വേണ്ടിയിട്ടുള്ള ആരാധനാലയങ്ങൾ ഓരോ സ്കൂളിലും ഉണ്ടാക്കി തീർക്കുകയാണെങ്കിൽ നമ്മൾ നാട് എവിടേക്കായിരിക്കും പോയിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അധികം പ്രാർത്ഥിക്കാനൊക്കെ മുട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവരെങ്കിൽ ഇവർക്ക് എന്തിനാണ് ഇത്തരം സ്കൂൾ അല്ലെങ്കിൽ ഇത്തരം കോളേജിലൊക്കെ വന്ന് ചേരുന്നത്? ഇവർക്ക് അത്തരം പ്രാർത്ഥനകളൊക്കെ എപ്പോഴും നടത്താൻ കഴിയുന്ന അവരേത് മാത്രമായിട്ടുള്ള മതസ്ഥാപനം നടത്തുന്ന സ്കൂളിൽ പോയിട്ട് അങ്ങോട്ട് പഠിച്ചാൽ പോരെ? അവരാണെങ്കിൽ അഞ്ചു നേരമെങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കാനും അതിനപ്പുറം എന്തെങ്കിലും പ്രാർത്ഥനാ രീതികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മതപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അവരേതായിട്ടുള്ള മതങ്ങളെ അല്ലെങ്കിൽ അത്തരം മതസ്ഥാപനങ്ങളല്ലേ അവിടെ പോയിട്ട് ഇവർക്ക് പഠിച്ചാൽ പോരെ എന്നുള്ളതാണ്.
അതിന് പകരമായിട്ട് ഇവരിങ്ങനെ അവരേതല്ലാത്ത മത രീതികളോട് അല്ലെങ്കിൽ അത്തരം ആളുകൾ നടത്തുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന അല്ലെങ്കിൽ ഹിന്ദു മാനേജ്മെന്റ് നടത്തുന്ന അത്തരം സ്കൂളിലേക്ക് ഇവർ അഡ്മിഷൻ എടുക്കുകയും പിന്നീട് അവർക്ക് അവിടെ നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുകയും പിന്നീട് ഒരു രണ്ടുപേര് നിസ്കരിക്കുന്നത് നാലാവുകയും അവസാനം ക്ലാസ്സിൽ എത്ര മുസ്ലിങ്ങളുണ്ടോ അവർ മുഴുവൻ അവിടെ നിസ്കരിക്കാൻ ഏർപ്പാടുകയും അവസാനം ഒരു ക്ലാസ് മുറി മുഴുവൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയും പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും അവരെ പ്രാർത്ഥനാ രീതികൾക്ക് വേണമെന്ന് ആവശ്യപ്പെടുകയും ഇങ്ങനെ പോയി പോയി ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് ഇതെല്ലാം നീങ്ങുന്ന അർത്ഥം. നോക്ക്, നമ്മുടെ നാട് വളരെയധികം ഇത്തരം പോളറൈസേഷൻ ഒന്നും അധികമൊന്നും ഇല്ലാത്തൊരു നാടാണ്. വളരെ മാന്യമര്യാദയ്ക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, ഈ ഒരു രണ്ട് വിഷയത്തോട് കൂടിയിട്ട് ഇത്തരം കുട്ടികളോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം മതസ്ഥരായിട്ടുള്ള കുട്ടികളോട് അവിടെയുള്ള ആ ഒരു സ്കൂളിലുള്ള അല്ലെങ്കിൽ ആ ഒരു കോളേജിലുള്ള മറ്റു മതസ്ഥരായിട്ടുള്ള മറ്റു മതങ്ങളിൽപ്പെടുന്ന കുട്ടികൾക്ക് തോന്നുന്ന വികാരം എന്തായിരിക്കണം? ഇവര് വെറും ഇത്തരം പ്രശ്നങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് വരുന്നതെന്നായിരിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സ്കൂളും ഒരു കോളേജും പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലമേ അല്ല, അത് പഠിക്കാൻ വേണ്ടി വരുന്ന സ്ഥലങ്ങളാണ്. ഈ പഠനം എന്ന് പറയുന്ന ആ ഒരു സംഗതി യാഥാർത്ഥ്യത്തിൽ കൂടിയിട്ട് ഇവരെ തലയിലേക്ക് ഒരു അല്പമെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അവർ ഇത്തരം പ്രശ്നങ്ങൾ ഒരിക്കലും അവിടെ ക്രിയേറ്റ് ചെയ്യില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് കോതമംഗലം പെരിങ്ങോട്ടുള്ള സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ തന്നെയുള്ള പള്ളിയിൽ നിന്ന് ഒരു അവരുടെ ഒരു മാനേജ്മെന്റിൽ നിന്ന് ഒരു സംഗതി അവര് ഒരു നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ്? നിസ്കാര സ്ഥലത്തിന് അവ അവകാശം ഉന്നയിച്ച് muvattupuzha നിർമ്മല കോളേജിൽ അരങ്ങേറിയ വിവാദങ്ങൾക്ക് ശേഷം കോതമംഗലം പെരിങ്ങോട്ടൂരുള്ള സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥിനികളും അവരുടെ മാതാപിതാക്കളും സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് അനാവശ്യ വിവാദം സൃഷ്ടിച്ച് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്കൂളിന്റെ സുഗമമായ നടത്തിപ്പിന് തടസ്സം ഉണ്ടാക്കുന്നത് പ്രതിഷേധാർഹമാണ്. കോതമംഗലം രൂപതയാണത് പറയുന്നത്. പരസ്യമായ മതാചാരങ്ങൾ ഇത്തരത്തിൽ അനുവദിക്കാനാവില്ലെന്ന് കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും പ്രധാന അധ്യാപിക അറിയിക്കുകയും ചെയ്തതാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് ആവർത്തിച്ചപ്പോൾ മാതാപിതാക്കളെ വിളിച്ച് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ നിയമങ്ങളും, നോക്കൂ മനസ്സിലാക്കണം, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ നിയമങ്ങളും ഭരണഘടന അനുവദിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങളെ കുറിച്ചും അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനുള്ള പ്രത്യേക അവകാശങ്ങളൊന്നും ഇല്ല എന്നും ഈ ഒരു സ്കൂളാവുമ്പോൾ അതിന്റെ ചട്ടങ്ങളും ചിട്ടങ്ങളും അനുസരിച്ച് മാത്രമാണ് പോകാൻ പറ്റുകയുള്ളൂ എന്ന് ഇവർ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. ഈ വിഷയത്തിൽ കത്തോലിക്ക മാനേജ്മെന്റ് സ്കൂളുകളുടെ എക്കാലത്തെയും നിലപാട് നിയമാനുസൃതവും വ്യക്തവുമാണ്. മതന്യൂനപക്ഷ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവ വിശ്വാസവും സംസ്കാരവും പൈതൃകവും നിയമ നിയമാനുസൃതമായി പരിരക്ഷിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. എന്നാൽ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് K T R Kerala education rule എന്ന് പറയും അനുസരിച്ച് പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള ആരാധനാ സമയ ക്രമീകരണം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ എന്നതാണ്. ഇവരിപ്പോ പറയുന്നത് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച കിട്ടുന്ന രണ്ട് മണിക്കൂർ എല്ലാ ദിവസവും ഇവർക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി കിട്ടണം എന്നുള്ളതാണ്. എന്നിട്ട് ഇവർക്ക് പുറത്തു പോയിട്ട് അവരുടെ ആരാധനാ സ്ഥലത്ത് പോയിട്ട് പ്രാർത്ഥിക്കാനുള്ള അവകാശം കിട്ടണമെന്നാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്. എന്തൊരു തരത്തിലുള്ള ഒരു അതിഭീകരമായ മതപരമായിട്ടുള്ള ഒരു സ്പർദ്ധ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഏർപ്പാടെന്ന് ആലോചിച്ച് നോക്കി. ഈ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രം ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി തുള്ളുന്ന ഈ രക്ഷിതാക്കളടക്കം വെച്ച് ഉണ്ടാക്കുന്ന വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്ക് ഈ ഒരു മതത്തിനോടുള്ള അകൽച്ച കൂട്ടുമെന്നല്ലാതെ അതൊരിക്കലും കുറയ്ക്കാൻ സഹായിക്കില്ല എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത്, ഇത് സംഘികൾക്ക് വളം വെച്ച് കൊടുക്കൽ കൂടിയാണ്. കൃത്യമായിട്ടും സംഘികൾ കരുതി പോരുന്ന ഒരു അവരുടെ കൃത്യമായിട്ടുള്ള ധാരണയിൽ ഇവർ ഒരു വലിയ പ്രശ്നക്കാരെന്നുള്ളതാണ്. അവർ പറയുന്ന അവർ പ്രശ്നക്കാരെന്ന് പറയുന്ന ആ രീതിയിലേക്ക് തന്നെ വീണ്ടും വീണ്ടും കത്തിച്ചു കൊടുക്കുന്ന ഏർപ്പാടിലേക്ക് ഇവർ തിരിയുന്നു എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ഇത് ആശ്ചര്യകരമായ കാര്യമാണ്, അപമാനകരവുമാണ്, ഒരു സംശയവുമില്ല. എന്തൊക്കെയായാലും ഞാൻ രണ്ട് മണിക്കൂർ വരെ എന്നുള്ളതാണ്. ഈ സൗകര്യം കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നിയമാനുസൃതമല്ലാത്ത മറ്റു ക്രമീകരണങ്ങളും പതിവായി പുറത്തു പോകാൻ അനുവാദം നൽകുന്നതും സ്കൂളിന്റെ പൊതുസമയക്രമം, അച്ചടക്കം, കുട്ടികളുടെ സുരക്ഷ എന്നിവയെ ബാധിക്കുന്നതിനാലും കൂടാതെ സമൂഹത്തെ ഗുരുതരമായി കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയയുടെ ഭീഷണി സംബന്ധിച്ച് പോലീസ് അധികാരികളുടെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാലും നിയമാനുസൃതമല്ലാത്ത ആനുകൂല്യങ്ങൾ ക്രൈസ്തവ മാനേജ്മെന്റ് കീഴിലുള്ള എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകാനാവില്ല. കൃത്യമാണ്, നിയമമാണ്. ക്രൈസ്തവ സഭകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മേൽ നിരന്തരം ഉയരുന്ന ഇത്തരം ഭീഷണികൾ മതേതര സമൂഹത്തിന് ചേർന്നതല്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും വിദ്യാലയങ്ങളിലെ അച്ചടക്കവും നശിപ്പിക്കുന്ന യാതൊരു തരത്തിലുള്ള കടന്നുകയറ്റങ്ങളും അംഗീകരിക്കാനാവില്ല എന്ന് കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത ജാഗ്രതാ സമിതി എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു എന്നുള്ളതാണ്. നോക്കൂ, ഇതാണ് കൃത്യം. ഒരിക്കലും ഒരു കോളേജ് ആവട്ടെ സ്കൂൾ ആവട്ടെ ഒരു മതസ്ഥാപനമല്ല എന്ന് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇതല്ല, ഇത്ര സ്ഥലങ്ങളിലല്ല നിങ്ങൾക്ക് ആരാധന നടത്തുന്നതെന്നും അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്നും അവിടെ വെച്ച് ആരാധന നടത്താൻ കൂടി അവര് ഈ ഒരു കാര്യങ്ങളോട് കൂടിയിട്ട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം മതപരമായിട്ട് വീണ്ടും വർഗീയപരമായിട്ട് മാറാനുള്ള എല്ലാ സാഹചര്യങ്ങളും കൂടി ഒരുക്കുകയാണ് ആ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാദിക്കാനെത്തുന്ന ആ രക്ഷിതാക്കൾ കൂടി ചെയ്യുന്നത്. അവർ തീക്കൊള്ളി കൊണ്ടാണ് പുറം ചൊറിയുന്നത് എന്നതുകൂടി അവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പക്ഷേ നമ്മളൊരു മതേതര സമൂഹം എന്നതിൽ നിന്ന് ആ ഒരു കെട്ടുറപ്പിൽ നിന്ന് വലിയ നശിപ്പൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇതിനൊക്കെ പരമപുച്ഛത്തോടെ അങ്ങോട്ട് തൂത്ത് കളയാൻ നമ്മുടെ കേരള സമൂഹം മടിക്കില്ലെന്നുകൂടി എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അതോടുകൂടി ഞാൻ അവസാനിപ്പിക്കട്ടെ. ബൈ.